ഇടുക്കിയിലെ കുമളിക്കടുത്തുള്ള വനവാസി കുടിയിൽ നിന്നും ഗൃഹനാഥനെ കാണാതായി രണ്ട് മാസം പിന്നിട്ടിട്ടും യാതൊരു തുമ്പുമില്ല. Manakkudi സ്വദേശി അയ്യപ്പനെയാണ് കാണാതെയായത്. പ്രാഥമിക അന്വേഷണങ്ങൾ നടത്തി പോലീസും അന്വേഷണം അവസാനിപ്പിച്ചതോടുകൂടി ആശങ്കയിലാണ് കുടുംബം.
സഹോദരിയുടെ മകളുടെ വീട്ടിൽ മറന്നുവെച്ച ഫോൺ തിരികെയെടുക്കാൻ മെയ് മാസം പന്ത്രണ്ടാം തീയതിയാണ് Ayyappan പോകുന്നത്. രാത്രി വൈകിയും അയ്യപ്പനെ കാണാതായതോടെ സഹോദരിയുടെ മകളെ വിളിച്ചു തിരക്കിയപ്പോൾ ഭർത്താവിനൊപ്പം Ayyappan വീട്ടിലേക്ക് പോയിരുന്നുവെന്ന മറുപടിയാണ് ലഭിച്ചത്. രാത്രി വൈകിയും ഇരുവരെയും കാണാതായതോടെ രാവിലെ സഹോദരിയുടെ മകളുടെ ഭർത്താവിനെ ഫോണിൽ ബന്ധപ്പെട്ടു. എന്നാൽ Ayyappan തന്നോടൊപ്പം വന്നില്ല എന്നാണ് ഇയാൾ പറഞ്ഞത്. പകൽ സമയം കൂടി കാത്തിരുന്നിട്ടും Ayyappan വരാതായതോടെയാണ് കുടുംബം Kumali പോലീസിൽ പരാതി നൽകിയത്.
മെയ് പന്ത്രണ്ടാം തീയതി. അത് ഫോണ് ഫോണ് തപ്പിപ്പോയതാണ്. ഫോണ് ഫോണ് കളഞ്ഞു പോയായിരുന്നു. അപ്പോൾ ഫോൺ ഫോൺ അന്വേഷിച്ച് പോയ ആളാണ്. ബന്ധു വീട്ടിൽ പോയിട്ടാണ് മിസ്സായേക്കുന്നത്. ആ അവിടെ പോയിട്ട് അവിടെ ചെരുപ്പ് മാത്രമേ ഉള്ളൂ. അവിടെ കയറിപ്പോയത് എല്ലാവരും കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങി വന്നത് ആരും കണ്ടില്ലെന്നാണ് പറയുന്നത്. പക്ഷെ ആൾ പിന്നെ എവിടെ പോയെന്ന് അറിയത്തില്ല. പോലീസിന് പരാതി കൊടുത്തു. പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട് ഇപ്പോഴും. പിന്നെ പട്ടിയൊക്കെ കൊണ്ടുവന്നു. അവർ അന്വേഷിച്ച് അവിടെയും അന്വേഷിച്ചിട്ട് അവിടെ എങ്ങും ചെന്നില്ലെന്നാണ് പറയുന്നത്. ബന്ധു വീട്ടിലൊക്കെ വിളിച്ചു ചോദിച്ചു, അവിടെയും പോയിട്ടില്ലെന്നാണ് പറയുന്നത്.
അയ്യപ്പനെ കാണാതായതിന് പിന്നാലെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകളിലും വനത്തിനുള്ളിൽ Ayyappan പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലും തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ അയ്യപ്പനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പോലീസ് നായയെ എത്തിച്ച് പരിശോധന നടത്തിയെങ്കിലും കൃത്യമായ വിവരങ്ങളൊന്നും ലഭിക്കാതെ വന്നതോടെ പോലീസും പിൻവാങ്ങി. അയ്യപ്പനെ കാണാതാകുന്നതിന് രണ്ടു ദിവസം മുമ്പ് സഹോദരിയുടെ മകളുമായി വാക്കുതർക്കമുണ്ടായിരുന്നുവെന്നാണ് പ്രദേശവാസികൾ നൽകുന്ന വിവരം. ഇക്കാര്യങ്ങളെ സംബന്ധിച്ച് കുടുംബം സംശയങ്ങൾ ഉന്നയിച്ചെങ്കിലും പോലീസ് വിശദമായി അന്വേഷിച്ചില്ലെന്നും ആരോപണമുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സംഘടനകൾ. ജനം, Idukki.